ഇടുക്കി ശാന്തൻപാറയിൽ ബിജെപി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. പീഡനക്കേസിൽ പരാതി നൽകിയിട്ടും cpim നേതാക്കളെ പോലീസ് സംരക്ഷിക്കുന്നതിനെതിരെ ആയിരുന്നു നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് തയ്യാറാകുന്നില്ല. എച്ച് ആർ ടി ടി യൂണിയന്റെ നേതാവായ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും സി സന്തോഷ് കുമാർ കുറ്റപ്പെടുത്തി.
സ്വന്തം ഭാര്യയെ അനാവശ്യമായി മെസ്സേജ് അയച്ചവനെ അവനെ പോയി പിന്നെ അവനോട് സൗഹൃദം പറയാൻ വേണ്ടിയിട്ടാണ് പോകേണ്ടത്. അത് ഒരേ പാർട്ടിയിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞു. അവിടുത്തെ ഓട്ടോ തൊഴിലാളിയുടെ സി ഐ ടിയുടെ നേതാവ്, സി ഐ ടിയുടെ തൊഴിലാളി കൂടിയാണ് ഈ പെൺകുട്ടിയുടെ ഭർത്താവ്. എന്നിട്ടും ഇവിടെയുള്ള സി പി എമ്മിന്റെ സഖാക്കന്മാർ സ- സഹായിക്കുവാൻ വേണ്ടി നിൽക്കുന്നത് ഇരയായ പെൺകുട്ടിയെയോ അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളിയായ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയോ സംരക്ഷിക്കാനല്ല, നേതാവിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ സഹ- മുന്നോട്ടിറങ്ങുന്നത്.
ഭാര്യയ്ക്ക് മോശം മെസ്സേജ് അയച്ചത് ചോദ്യം ചെയ്യാനെത്തിയവരെ ആക്രമിക്കുകയും പിന്നീട് രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുകയും ചെയ്യുന്ന നിലപാടാണ് സി പി ഐ എം പ്രാദേശിക നേതൃത്വം സ്വീകരിച്ചതെന്നും ബി ജെ പി സംഘപരിവാർ പ്രവർത്തകരെ കൈകാര്യം ചെയ്ത് ഇല്ലാതാക്കാമെന്നത് സി പി എമ്മിന്റെ വ്യാമോഹമാണെന്നും സി സന്തോഷ് കുമാർ പ്രതികരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി അനീഷ് അധ്യക്ഷത വഹിച്ചു. വി എസ് സജിമോൻ സ്വാഗതം ആശംസിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. N P Sasidharan, K D Ajayakumar, Arun Ambadi, Biju കോട്ടയിൽ തുടങ്ങി നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.